അസ്സലാമു അലൈക്കും. ഇന്ന് വീഡിയോയിൽ വന്നത് നൗഷാദിന് ത്വരീഖത്തിനെ പറ്റിയും ശരീഅത്തിനെ പറ്റിയും ഔലിയാക്കളെ പറ്റിയും വലിയ അറിവില്ലെങ്കിലും മലക്കുകളെ പറ്റി നല്ല അറിവാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം പറയുന്നതൊന്ന് ആദ്യം നമുക്ക് കേൾക്കാം.
സ്വർഗത്തിലെത്തിയ പിന്നെ എല്ലാവരും ഒന്നാവല.
ആ,
എന്താണ് ഈ പറയുന്നത്? പോകട്ടെ, മലക്കുകളെ കുറിച്ച് പറയും.
പറയൂ,
മലക്കുകളുടെ അവസ്ഥ എന്താ?
എന്താണ്?
ലാ യഅ്കുലൂൻ വലാ യശ്റബൂൻ. മലക്കുകൾ തിന്നൂല, മലക്കുകൾ കുടിക്കൂല. വലാ യനാമൂൻ, അവർക്ക് ഉറക്കവുമില്ല.
സത്യമാണ്.
ഓൽക്ക് ഉറക്കണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. കാരണം റത്തീബ് അതീദ് റളിയല്ലാഹു അൻഹു, റത്തീബ് അതീദ് റളിയല്ലാഹു അൻഹു, റത്തീബ് അതീദ് റളിയല്ലാഹു അൻഹു ഉറങ്ങണ നേരത്തെ നമുക്ക് പറഞ്ഞു കൂട്ടിയാൽ മതി, അതിന് ഉറങ്ങൂലോല്.
റക്കീബ് അതീദ് റളിയല്ലാഹു അൻഹു. ഉസ്താദുമാരുടെ കുരുത്തക്കേട് പറ്റുമ്പോ നഹവും സർഫും ഒക്കെ മറന്നു പോകും, സ്വാഭാവികമാണ്. അതിന്റെ കൂടെ മദ്രസ പഠിച്ച കാര്യങ്ങളും കൂടി മറന്നു പോവാണ്. വല്ലാത്ത കുരുത്തക്കേട് തന്നെയാണ്. ഇനി ഇവനോട് തെറ്റിപ്പോയി എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം ഇവൻ മൈക്കാണ്. നമ്മൾ സംസാരിക്കുന്നതാണ് മൈക്ക് പറയുക. ഇവൻ ഹളറത്തിൽ നിന്ന് പറയുന്നത് അതേപോലെ പറയുന്ന മൈക്ക് ആയതുകൊണ്ട് തെറ്റിപ്പോയി എന്ന് പറയാൻ പറ്റുകയില്ല. അപ്പോൾ ഹളറത്തിൽ നിന്ന് റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോഴാണല്ലോ ഇവനും അങ്ങനെ തന്നെ പറയുക. നമുക്കതൊന്ന് കേൾക്കാം.
ഞങ്ങൾ മൈക്കുകൾ മാത്രമാണ്.
അതെ,
ഞങ്ങൾ ഏൽപ്പിച്ചത് പറയുകയാണ്.
ആണ്.
ഏൽപ്പിച്ച ദൗത്യമാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്.
ഓക്കെ.
ഞങ്ങൾ ഇരിക്കുന്ന ഹദറത്തുകളിൽ നിന്ന് ഞങ്ങൾക്ക് നിർദ്ദേശത്തിനനുസരിച്ച് പറയുന്നവരാണ്. തോന്നിയത് പറയുന്നതല്ല. നിങ്ങളെപ്പോലെ നാലാളുകൾ പത്താളുകൾ മീറ്റിംഗ് കൂടി ഏറ്റവും നല്ല അഭിപ്രായം പറഞ്ഞ ആള് അഭിപ്രായം മാനിച്ച് നിർദ്ദേശമില്ലാതെ ദീന് പറയാൻ ഞങ്ങളെ
അല്ല. ഉം. നിർദ്ദേശമില്ലാതെ ദീൻ പറയുന്നവരൊന്നുമല്ല, അല്ലെങ്കിൽ നാലാൾ കൂടി പത്താൾ കൂടി അഭിപ്രായം പറയുന്നവരും അല്ല. അവർ ഹളറത്തിൽ നിന്ന് പറയുന്നത് അതേപോലെ പറയുന്ന മൈക്കുകളാണ് അവര്. അപ്പൊ ഹളറത്തിൽ നിന്ന് അവർക്ക് പറഞ്ഞു കൊടുത്തത് മലക്കുകളുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് ചെല്ലാനായിരിക്കും. പക്ഷെ നമ്മൾ പഠിച്ചത് അങ്ങനെയല്ല. റസൂലുള്ളാഹിന്റെ പേര് കേട്ടാൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണം. നബിമാരുടെ പേര് കേൾക്കുമ്പോൾ, മലക്കുകളുടെ പേര് കേൾക്കുമ്പോൾ അലൈഹിസ്സലാം എന്ന് പറയണം. അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ പേരൊക്കെ പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നൊക്കെയാണ് നമ്മൾ പറയല്. പക്ഷെ റക്കീബ് അതീദ് അലൈഹിസ്സലാം എന്നാണ് നമ്മളൊക്കെ പഠിച്ചത്. പക്ഷെ അതും റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ മദ്രസയിൽ പഠിച്ചത് പോലും മറന്നുപോയി. അത്രക്കും വലിയ കുരുത്തക്കേടൊക്കെ പറ്റിയിട്ടുണ്ടാവൂലേ. ഇനി അതാ പറഞ്ഞത് തെറ്റിപ്പോയതാണെങ്കിൽ റളിയല്ലാഹു അൻഹു എന്നാണോ പറയേണ്ടത്? രണ്ട് മലക്കുകളില്ലേ, റളിയല്ലാഹു അൻഹുമാ എന്ന് പറയണ്ടേ? റക്കീബ് അതീദ് എന്ന് പറഞ്ഞാൽ രണ്ട് മലക്കുകളാണല്ലോ. ഇനി അദ്ദേഹത്തിന് മറ്റാൾ പറഞ്ഞതുപോലെ ഇത് രണ്ടും ഒരു മലക്കാണെന്നുള്ള വാദം ഉണ്ടോന്ന് നമുക്കറിയില്ല. എന്തായാലും മദ്രസ പഠിച്ച കാര്യങ്ങളടക്കം മറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും സ്റ്റേജിൽ കയറി പ്രസംഗിക്കുമ്പോൾ ആദ്യം എഴുതി വെച്ചിട്ട് അത് നോക്കി വായിക്കുന്നതായിരിക്കും നല്ലത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.